എടക്കര ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരംകുന്ന് കോളനിയിൽ ആദിവാസി കുടുംബങ്ങളുടെ വീട് നിർമ്മാണത്തിൽ അഴിമതി നടത്തിയെന്ന ആരോപണ വിധേയനായ CPIM local committee അംഗം കൂടിയായ വാർഡ് മെമ്പർക്കെതിരെ നടപടിയെടുക്കുവാൻ തയ്യാറായ CPIM നേതൃത്വം കാണിച്ച മാതൃക ഏറ്റെടുത്ത് നിലമ്പൂരിലെ CPI നേതാവും നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ബഷീറിനെതിരെ നടപടി സ്വീകരിക്കുവാൻ CPI ജില്ലാ നേതൃത്വം തയ്യാറാവണമെന്ന് Nilambur municipal Youth Congress committee ആവശ്യപ്പെട്ടു.
ആദിവാസി ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയ എടക്കര പഞ്ചായത്ത് അംഗവും അവിടുത്തെ ലോക്കൽ കമ്മിറ്റി CPIM local committee അംഗവുമായ ആൾക്കെതിരെ CPM എടുത്ത നടപടി മാതൃകയാക്കി നിലമ്പൂരിൽ ഇതേ മാതൃകയിൽ ആദിവാസികളെ ഭൂതിവഴിയൂരിൽ തട്ടിപ്പിനിരയാക്കിയ CPI നേതാവും nilambur നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM ബഷീറിനെതിരെയും നടപടിയെടുക്കാൻ CPI ജില്ലാ കമ്മിറ്റി തയ്യാറാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എടക്കരയിൽ വെള്ളാരംകുന്ന് വാർഡിൽ അവിടുത്തെ ആദിവാസികൾക്ക് അനുവദിച്ച് നൽകിയ ഭവന പദ്ധതിയിൽ തട്ടിപ്പ് നടത്തിയ എടക്കര വാർഡ് അംഗത്തിനെതിരെ മാതൃകാപരമായ നടപടിയാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ള നടപടിയാണ് ഇവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷേ PM ബഷീറിന്റെ ഭരണ സ്വാധീനവും അതുപോലെ തന്നെ പാർട്ടിയിലുള്ള സ്വാധീനവും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോയിട്ടില്ല എന്നുള്ളത് തീർത്തും അപലപനീയമാണ്. യൂത്ത് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്, കൃത്യമായി ഈ പുതിയവഴിയൂരിൽ ബഷീറും സംഘവും തട്ടിപ്പ് നടത്തി എന്നുള്ളതിലുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം നമ്മളെ മുന്നിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബഷീറിനെതിരെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാത്തത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് ചോദിക്കാനുള്ളത്. ഈ ജനവഞ്ചകരായ ആളുകളോട് നിരന്തരം ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. ഈ ഇരയാക്കപ്പെട്ട മനുഷ്യർക്ക് നീതി ലഭിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് ഇവരോടൊപ്പം ഉണ്ടാകും.
ബഷീറും കൂട്ടാളികളും അട്ടപ്പാടി അഗളി ഭൂതിവഴിയൂർ ഊരിൽ ആദിവാസികൾക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന പേരിൽ വൻ ക്രമക്കേട് നടത്തുകയും ആദിവാസികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയും ചെയ്തതിന് ബഷീറിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ട്. എന്നാൽ എടക്കരയിൽ ആരോപണം ഉണ്ടായപ്പോൾ തന്നെ CPIM local committee നേതാവ് കൂടിയായ വാർഡ് മെമ്പർക്കെതിരെ നടപടിയെടുക്കുവാൻ CPIM നേതൃത്വം തയ്യാറായി. ബഷീറിനെതിരെ വ്യക്തമായ തെളിവുകളോടെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയും തുടർന്ന് മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിൽ കേസെടുത്ത് ബഷീറിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും PM ബഷീറിനെതിരെ നടപടിയെടുക്കാതെ സംരക്ഷിച്ചു നിർത്തുന്നത് CPI നേതൃത്വമാണ്.
മണ്ണാർക്കാട് കോടതിയിലെ കേസിൽ നിന്നും താൽക്കാലികമായി രക്ഷപ്പെടുവാൻ PM Basheer stay വാങ്ങിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി ഭൂതിവഴിയൂരിലെ തട്ടിപ്പിനിരയായ ആദിവാസികൾക്ക് എല്ലാ പിന്തുണയും നൽകും. ഒന്നാം ഘട്ടമെന്ന നിലയിൽ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ നേരിട്ട് ഊരിലെത്തുകയും പ്രശ്നങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. രണ്ടാം ഘട്ടമെന്ന നിലയിൽ മണ്ണാർക്കാട് ട്രൈബൽ കോടതിയിലെ കേസിൽ ബഷീർ നൽകിയ സ്റ്റേ ഒഴിവാക്കുന്നതിന് ആവശ്യമായ നിയമസഹായം ആദിവാസികൾക്ക് നൽകും. മൂന്നാം ഘട്ടം എന്നോണം PM ബഷീറും കൂട്ടാളികളാലും വഞ്ചിക്കപ്പെട്ട ആദിവാസികളെയും കൂട്ടി മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും പട്ടികജാതി പട്ടികവർഗ മന്ത്രിക്കും CPI സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകുവാനും തീരുമാനിച്ചു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എരാന്തി, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഫർഹാൻ VP എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.